കൊച്ചി മൂന്നാർ റോഡിന്റെ നവീകരണത്തിനായി റോഡ് പുറമ്പോക്ക് പൂർണ്ണമായി ഒഴിപ്പിച്ചെടുക്കുമെന്ന് ഡീൻ കുര്യാക്കോസ് എം പി അറിയിച്ചു. നിലവിൽ പത്ത് മീറ്റർ വീതിയുള്ള സ്ഥലങ്ങളിൽ മാത്രമാണ് നിർമ്മാണത്തിന് അനുമതിയുള്ളത്. മറ്റിടങ്ങളിൽ പുറമ്പോക്ക് ഒഴിപ്പിച്ചെടുത്ത ശേഷം നിർമ്മാണം നടത്തും. ഭൂമി ഏറ്റെടുക്കലിലെ കാലതാമസം നിർമ്മാണ പുരോഗതിയെ ബാധിക്കുന്നതായി കരാറുകാരൻ വ്യക്തമാക്കിയിട്ടുണ്ട്. റോഡ് നവീകരണത്തിലെ അപാകതകൾ കഴിഞ്ഞ ദിവസം കെ സി വിയും റിപ്പോർട്ട് ചെയ്തിരുന്നു.
എൻ എച്ച് അൻപത്തിയഞ്ചിന്റെ ഭാഗമായി കൊച്ചി മൂന്നാർ റോഡിന്റെ നവീകരണ പ്രവർത്തനം നടന്നുവരികയാണ്. പുറമ്പോക്ക് ഒഴിപ്പിച്ചെടുക്കുമെന്നും റോഡിന് പത്ത് മീറ്റർ വീതി ഉണ്ടാകുമെന്നുമായിരുന്നു പ്രഖ്യാപനമെങ്കിലും നിർമ്മാണ ജോലികൾ അത്തരത്തിലല്ല പുരോഗമിക്കുന്നത്. ഇക്കാര്യം കെ സി വി ന്യൂസും റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതേ തുടർന്ന് നടത്തിയ റിവ്യൂ മീറ്റിംഗിലാണ് ഡീൻ കുര്യാക്കോസ് എം പി നിലപാട് വ്യക്തമാക്കിയത്. പുറമ്പോക്ക് ഒഴിപ്പിച്ചെടുത്തുള്ള നിർമ്മാണ ജോലികൾ മാത്രമേ അംഗീകരിക്കുകയുള്ളൂവെന്ന് അദ്ദേഹം പറഞ്ഞു. നിലവിൽ പത്ത് മീറ്റർ വീതിയുള്ള സ്ഥലങ്ങളിൽ മാത്രമേ നിർമ്മാണത്തിന് അനുമതിയുള്ളൂ. മറ്റിടങ്ങളിൽ പുറമ്പോക്ക് ഒഴിപ്പിച്ച ശേഷമാകും പ്രവൃത്തികൾ തുടങ്ങുക. സർവേയർമാരുടെ കുറവാണ് പുറമ്പോക്ക് ഏറ്റെടുക്കുന്നതിലെ കാലതാമസത്തിന് കാരണമെന്ന് ചൂണ്ടിക്കാണിക്കപ്പെട്ടു. ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് ഹൈവേ വികസനത്തിനായി മാത്രം സർവേയർമാരുടെ ടീം രൂപീകരിക്കണമെന്ന നിർദ്ദേശം മന്ത്രിതലത്തിൽ ഉന്നയിക്കുമെന്ന് എം പി അറിയിച്ചു. സ്ഥലം ഏറ്റെടുത്ത് നൽകാത്തതിനാൽ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് കരാർ പ്രകാരമുള്ള വേഗത കൈവരിക്കാനായിട്ടില്ല. ഇത് ഭീമമായ നഷ്ടപരിഹാരം നൽകേണ്ട സ്ഥിതി ഉണ്ടാക്കുമെന്ന് കരാറുകാർ റിവ്യൂ യോഗത്തെ അറിയിച്ചിട്ടുണ്ട്. ടാറിങ്ങിനോട് ചേർന്ന് ഓട നിർമ്മിക്കുന്നതിൽ പ്രശ്നമില്ലെന്ന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. ഹെവി ലോഡ് താങ്ങാനുള്ള ശേഷിയുള്ള ഡ്രെയിനേജാണെന്നും ഭാരവാഹനങ്ങൾക്കുൾപ്പെടെ അതിനു മുകളിലൂടെ പോകുന്നതിന് കഴിയുമെന്നുമാണ് വിശദീകരണം. നിലവിലെ റോഡിന്റെ വീതി കുറയ്ക്കുന്ന വിധത്തിലാണ് പലയിടത്തും ഓട നിർമ്മാണം നടക്കുന്നതെന്ന ആക്ഷേപത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇക്കാര്യം ചർച്ച ചെയ്തത്. News desk K C V news.